ഈ വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ടോ?
അപ്പോൾ ഇല്ല, വീട്ടിലിട്ടോ രാഷ്ട്രീയം വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്താൽ പിന്നെ അടിച്ചു പിരിയേണ്ടി വരും. അതുകൊണ്ട് നോ രാഷ്ട്രീയം.
വീട്ടിലെ വീട്ടിലെ രാഷ്ട്രീയ കാര്യം മാത്രം.
അതെ, വീട്ടിൽ അരാഷ്ട്രീയ കാര്യങ്ങൾ മാത്രം. അങ്ങനെ
ആലോചിച്ചത് ഈ ഇത്തരം ഭയങ്കര എന്താ പറയുക, ഈ വിമർശനങ്ങളൊക്കെ വരുമ്പോൾ പുള്ളിക്കാരൻ വിളിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ടോ ഇങ്ങനെ? കാരണം പലതരത്തിലുള്ള വിമർശനങ്ങളാണല്ലോ അതിൽ വരാറ് സോഷ്യൽ മീഡിയയിലൊക്കെ.
അങ്ങനെ എന്താ പറയുക, വിളിച്ച് സപ്പോർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ പരസ്പരം എന്താ പറയുക, ഈ ഒരു വിഷയം വരുമ്പോൾ, അതായത് രാഷ്ട്രീയം എന്നുള്ള ഒരു വിഷയം വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഔദ്യോഗിക ജീവിതം വരുമ്പോൾ രണ്ടുപേർക്കും സ്വതന്ത്രമായി നിലകൊള്ളാനുള്ളൊരിടം രണ്ടുപേരും നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ തമ്മിലൊരു ഒരു വൈകാരികമായിട്ടുള്ളൊരു ആശ്രിതത്വം എന്നുള്ളത് ആ സമയത്ത് ഉണ്ടാവാറില്ല. അതൊരു ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി ആ സമയത്ത് ഉണ്ടാവാറില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എൻ്റെ ഉത്തമ ബോധ്യത്തിൽ ചെയ്യുന്നു, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉത്തമ ബോധ്യത്തിൽ അദ്ദേഹം ചെയ്യുന്നു എന്നുള്ള ഒരു ഒരു നിലപാടാണ് പൊതുവെ നമ്മൾ എടുക്കാറുള്ളത്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും കാര്യപ്രസക്തമായിട്ടുള്ള സംസാരമാണ് അവിടെ കൂടുതലുണ്ടാവുക. അതായത് ഇങ്ങനൊരു സംഭവം നടന്നതേ ഇല്ല എന്നുള്ള തരത്തിൽ ഞങ്ങൾ വീട്ടിൽ പോയി ജീവിക്കാറില്ല. പക്ഷേ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് എന്നുള്ളത് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ തന്നെ അത് ഞാൻ ചെയ്തത് ഇന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇന്ന വിഷയം കൊണ്ടാണ് എന്ന് ഞാൻ വളരെ കാര്യപ്രസക്തമായിട്ടാണ് ആ സമയത്ത് സംസാരിക്കുക ഞങ്ങൾ രണ്ടുപേരും. അപ്പം അങ്ങനെ ഒരു ഒരു സംവാദം എന്നുള്ളൊരു നിലയിലായിരിക്കും കൂടുതൽ ഉണ്ടാവാറുള്ളത്. അപ്പം അല്ലാതെ അയ്യോ സാരമില്ല പോട്ടെ എന്നുള്ള ഒരു മട്ടിൽ അങ്ങനെ ആ ആ വിവാദങ്ങളൊക്കെ വന്ന സമയത്ത് അങ്ങനെ ഒരു ഒരു തലോടൽ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും തലോടണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം വിവാദം ഉണ്ടാവുന്ന സമയത്ത് രണ്ടുപേരും മുറിവേക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പം മിക്കവാറും അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും വന്ന് പറയാ ശരി ഇനി രണ്ടൊന്ന് അടങ്ങുന്നു പറഞ്ഞിട്ട്.
മതി, കോംപ്രമൈസ് ടോക്കിലേക്ക് അവർ എത്തൊക്കെയല്ലേ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സീ മലയാളം ന്യൂസ്. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
അദ്ദേഹം വിട വാങ്ങുന്ന അന്ന് അദ്ദേഹം ആ പോസ്റ്റർ കഴിഞ്ഞ് പോകുന്ന സമയത്തിട്ട പോസ്റ്റർ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. വലിയ രീതിയിൽ വിമർശനങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നത്.
അതെ
ഒരിക്കൽ പോലും ആലോചിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളല്ലേ ചർച്ചയിലൊക്കെ അതിലുമായി ബന്ധപ്പെട്ട് വന്നല്ലേ.
അതെ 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 അത് ഞാനീ പറഞ്ഞ പോലെ പിന്നെ ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് ഇങ്ങനെ ചവച്ച് ചവച്ച് ചർച്ച ഇങ്ങനെ വികസിപ്പിച്ചെടുക്കുമ്പോൾ പിന്നെ അതിന് പല ഭാവങ്ങളും പല രൂപങ്ങളും ഒക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു എനിക്ക്. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന കൃത്യം നന്മയിൽ അധിഷ്ഠിതമാണ് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ, അത് ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കാരെയും ഭയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യനെക്കുറിച്ചും ഒരു മോശപ്പെട്ട വാക്കോ ഒരു മോശപ്പെട്ട കാര്യമോ ആരോടും പറഞ്ഞതിന് വേണ്ടിയിട്ട് എനിക്കൊന്നും തിരിച്ച് ഈ പറയുന്ന ഒരാക്രമണവും <laughs> നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തിരിച്ച് പിന്നെ ഇത്തരത്തിലുള്ള തിക്തമായ കുറച്ച് വാക്കുകൾ കേൾക്കേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞതിനെ കുറിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരു നല്ല കാര്യം പറയുമ്പോഴത്തേക്കും തിരിച്ച് മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക മുറയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അത് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടായിരിക്കും അത്രയും ഒരു സംഘർഷം അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്നതെന്നങ്ങ് നമ്മൾ വിചാരിക്കും, അത്രേ ഉള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട ട്രോളുകളൊക്കെ കാണാറുണ്ടോ, വായിക്കാറുണ്ടോ?
എല്ലാം ഇല്ല, കുറേയൊക്കെ വായിക്കും. പിന്നെ കുറേ പലരും അയച്ചു തരുമല്ലോ. നമ്മൾ എല്ലാം എപ്പോഴും അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളല്ല ഞാൻ. എങ്കിലും കുറേയൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, കുറേയൊക്കെ പലരും അയച്ചു തരാറുണ്ട്. അപ്പം ഹാസ്യം നർമ്മം എന്നുള്ളത് അത് വേറൊരു, ഈ പറഞ്ഞ പോലെ അത് വേറൊരു തലമാണ്.
അത്
അപ്പം ഹാസ്യം നർമ്മം, ഇപ്പോൾ പണ്ട് നമുക്ക് നർമ്മ സദസ്സുകൾ ഒരുപാടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പാരഡി ഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഒരു ഒരു സമ്പ്രദായമാണ് കേരളത്തിൽ. ഇപ്പം അത്തരത്തിലുള്ള ഗാനങ്ങളൊക്കെ കുറവാണ്. അതിൻ്റെയൊക്കെ ഒരു ആധുനിക യുഗത്തിലെ ഒരു ആവിഷ്കാരമാണ് ട്രോളുകൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് നർമ്മം എന്നുള്ളതിൽ നമുക്ക് കുറേ കൂടെ ഒരു ഇടമുണ്ട് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയുവാൻ. എന്നാൽ അതേസമയം എന്താ പറയുക, വളരെ പ്രത്യക്ഷമായി അങ്ങനെ കുത്താതെ പറയാനുമൊക്കെ, പ്രത്യക്ഷമായി വേദനിപ്പിക്കാതെ പറയാനുള്ളൊരു ഇടം കൂടിയാണല്ലോ ട്രോളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുന്നത് പലരും ഭയങ്കര കഴിവുള്ള വ്യക്തികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ആസ്വദിക്കാറാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും നർമ്മം നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരാളാണ്.
ഇല്ല.